അപ്പോൾ നമ്മൾ ആ പ്രബോധന അധികാരത്തെക്കുറിച്ചും സഭയുടെ പ്രബോധന അധികാരത്തിലൂടെ ലിഖിത രൂപത്തിലും പാരമ്പര്യത്തിലുമുള്ള ദൈവവചനത്തെ ആധികാരികമായി വ്യാഖ്യാനി വ്യാഖ്യാനിക്കുന്നതിനുള്ള ധർമ്മമാണ്. ആ വ്യാഖ്യാനത്തെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്, നമ്മൾ ആ അപ്രമാദിത്യ വരത്തെക്കുറിച്ച് ഇന്നലെ മനസ്സിലാക്കി. അതൊരുപാട് പേര് വളരെ സന്തോഷത്തോടെ കണ്ണുനീരോടെ ആനന്ദത്തോടെ അനുഭവിച്ചു എന്ന് പറഞ്ഞ് എനിക്ക് സന്ദേശങ്ങൾ അയച്ചു. എനിക്ക് വളരെ ചാരിതാർത്ഥ്യമുണ്ട്. ദൈവം പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനമാണ്. അല്ലാതെ ഞാൻ ആ ഉദാഹരണങ്ങളെല്ലാം അതെത്ര മനോഹരമായി, കാരണം വളരെ ബുദ്ധിമുട്ടുള്ളൊരു സബ്ജക്റ്റാണ് ഈ ഈ അപ്രമാദിത്വ വരം എന്നുള്ളത്. വളരെ അപൂർവം ആളുകളെ അതിനെക്കുറിച്ച് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളൂ. പക്ഷേ എത്ര മനോഹരമായി പരിശുദ്ധാത്മാവ് നമുക്കത് വ്യാഖ്യാനിച്ച് തന്നു. അപ്പോൾ നമ്മൾ അത് ഉൾക്കൊള്ളുകയും നമ്മൾ അറിയുന്ന ക്ലാസ്സുകളിലൊക്കെ ലളിതമായിട്ട് ഈ ഈ പ്രബോധനം എടുത്ത് വായിച്ച് പഠിപ്പിക്കണം. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ പഠിക്കുന്നത് രണ്ടായിരത്തി മുപ്പത്തി ആറാമത്തെ ഖണ്ഡികയാണ്. രണ്ടായിരത്തി മുപ്പത്തി ആറാമത്തെ ഖണ്ഡികയിൽ പറയുന്നത് ആ പ്രബോധന അധികാരം ഈ സ്വാഭാവിക നിയമത്തെക്കുറിച്ചാണ്, നാച്ചുറൽ ലോ. അത് അത് നമുക്കാദ്യം അറിവില്ലാത്തൊരു സബ്ജക്റ്റാണ്. നമുക്കറിയാം നാച്ചുറൽ ലോ നമുക്കറിയാം, പക്ഷേ അതിനെ അതിൻ്റെ ബേസിസ് എവിടെയാണ് നാച്ചുറൽ ലോ നമുക്ക് കിട്ടണമെന്ന് നമുക്ക് ഒരുപക്ഷെ അറിയില്ല. അത് നമുക്ക് മനസ്സിലാക്കാം. പ്രബോധന അധികാരം സ്വാഭാവിക നിയമത്തിൻ്റെ പ്രത്യേക കൽപ്പനകളിലേക്ക് വ്യാപിച്ചിരിക്കുന്നു. ഇപ്പോൾ സ്വാഭാവിക നിയമം എന്ന് പറയുന്നതിനെ നാച്ചുറൽ ലോ എന്ന് പറയും. എന്തെന്നാൽ സൃഷ്ടാവ് ആവശ്യപ്പെടുന്ന അവയുടെ പാലനം നിത്യരക്ഷയ്ക്ക് അനുപേക്ഷണീയമാണ്. സ്വാഭാവിക നിയമത്തിൻ്റെ കൽപ്പനകളെ അനുസരി അനുസ്മരിക്കുമ്പോൾ സഭയുടെ പ്രബോധന അധികാരം മനുഷ്യർ യാഥാർത്ഥത്തിൽ എന്തായിരിക്കുന്നുവെന്നും പ്രഘോഷിക്കുകയും അവർ ദൈവത്തിൻ്റെ മുമ്പിൽ എന്തായിരിക്കണമെന്ന് അവരെ ഓർമ്മിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അതിൻ്റെ പ്രവാചകധർമ്മത്തിൻ്റെ സത്താപരമായ ഒരു ഭാഗം നിറവേറ്റുകയാണ്.
ഇപ്പം ഇതിങ്ങനെ ഒന്ന് വായിച്ചാൽ നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ ഇതിനെ ഇനി മുറിക്കണം. ഇതിനെ മുറിച്ച് ഇതിന് എന്താണ് സ്വാഭാവിക നിയമം എന്ന് പറഞ്ഞാൽ തന്നെ. അപ്പോൾ സ്വാഭാവിക നിയമം എന്ന് പറഞ്ഞാൽ ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് മനുഷ്യൻ തൻ്റെ പ്രവൃത്തികളുടെ മേലുള്ള അതീശത്വവും സത്യവും നന്മയും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ തന്നെ ഭരിക്കാനുള്ള കഴിവ് തനിക്ക് നൽകുന്ന സൃഷ്ടാവിൻ്റെ ജ്ഞാനത്തിലും നന്മയിലും പങ്കുപറ്റുന്നു. ഈ നാച്ചുറൽ ലോ കണ്ടോ? ഏതാണ് നന്മയും തിന്മയും സത്യവും അസത്യവും എന്ന് യുക്തിയുടെ സഹായത്താൽ വേർതിരിച്ചറിയാൻ മനുഷ്യനെ പ്രാപ്തനാക്കുന്ന ആദിമ ധാർമ്മിക ബോധത്തിൻ്റെ പ്രകാശനമാണ് സ്വാഭാവിക നിയമം. ഇനി അടുത്ത് വായിക്കുമ്പോൾ നമുക്ക് എളുപ്പം മനസ്സിലാവട്ടോ. സ്വാഭാവിക നിയമം ഇത് അഞ്ച് ലിയോ തേർട്ടീൻ, വിശുദ്ധ ലിയോ തേർട്ടീൻ പറഞ്ഞിട്ടുള്ള ഒരു പ്രബോധനത്തിൽ നിന്നാണ് കണ്ടോ. സ്വാഭാവിക നിയമം ഓരോ മനുഷ്യൻ്റെയും ആത്മാവിൽ എഴുതപ്പെടുകയും കൊത്തിവെക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. എപ്പോൾ? അവൻ ജനിക്കുമ്പോൾ തന്നെ. അതാണ് അവൻ്റെ മനസാക്ഷി എന്ന് പറയുന്നത്. അതുകൊണ്ട് മനസാക്ഷിയെക്കുറിച്ചുള്ള പ്രബോധനത്തിൽ പറയുന്നുണ്ട്. എന്താണ് മനസാക്ഷി? മനസാക്ഷിയിലാണ് ദൈവത്തിൻ്റെ ദൈവത്തിനെ ദൈവത്തിൻ്റെ ഈ സ്വാഭാവിക നിയമം എഴുതിയിരിക്കുന്നത്. അപ്പോൾ അവിടെ ധാർമ്മിക മനസാക്ഷിയെക്കുറിച്ചെല്ലാം പറയുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് നമ്മളിങ്ങനെ പിന്നോട്ട് പോവുകയാണ്. ധാർമ്മിക മനസാക്ഷി, ഇത് മനസ്സിലാക്കുന്നത് വളരെ പ്രത്യേക ഒരു കാര്യമാണ്. അതായത് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഒരു നാച്ചുറൽ ലോ നമ്മുടെ മനസാക്ഷിയിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. മനുഷ്യൻ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് മനുഷ്യൻ തൻ്റെ മനസാക്ഷിയുടെ അഗാധതയിൽ സ്വയം നിക്ഷേപിക്കാത്തതും, കണ്ടോ, സ്വയം നിക്ഷേപിക്കാത്തതും, അവൻ നിക്ഷേപിക്കാത്തതും എന്നാൽ സ്വയം അനുസരിക്കേണ്ടതുമായ ഒരു നിയമം കണ്ടെത്തുന്നു. അതാണ് സൃഷ്ടാവ് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ ആത്മാവിൽ, നമ്മുടെ മനസാക്ഷിയിൽ ഈ സ്വാഭാവിക നിയമം, ഈ നാച്ചുറൽ ലോ അവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. നിയമം കണ്ടെത്തുന്നു. നന്മയെ സ്നേഹിക്കാനും പ്രാവർത്തികമാക്കാനും തിന്മയെ ഒഴിവാക്കാനും അവനെ എന്നും പ്രേരിപ്പിക്കുന്ന അതിൻ്റെ സ്വരം തക്ക സമയത്ത് അവൻ്റെ ഹൃദയത്തിൻ്റെ കാതുകളിൽ മുഴങ്ങുന്നു. എന്തെന്നാൽ മനുഷ്യ ഹൃദയത്തിൽ ദൈവത്താൽ ആലേഖനം ചെയ്യപ്പെട്ട ഒരു നിയമമുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ്. അത് ഞാൻ പറയുന്നത് എളുപ്പം ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്.
എന്തെന്നാൽ മനുഷ്യ ഹൃദയത്തിൽ ദൈവത്താൽ ആലേഖനം ചെയ്യപ്പെട്ട ഒരു നിയമമുണ്ട്. മനസാക്ഷി മനുഷ്യൻ്റെ ഏറ്റവും നിഗൂഢമായ ഉള്ളറയും വിശുദ്ധ സ്ഥലവുമാണ്. അവിടെ അവൻ തൻ്റെ അഗാധതയിൽ ആരുടെ സ്വരം പ്രതിധ്വനിക്കുന്നുവോ ആ ദൈവത്തോടു കൂടെ ഒറ്റയ്ക്കായിരിക്കുന്നു. Praise the Lord. അപ്പൊ ഈ മനസ്സാക്ഷി, അതാണ് സ്വാഭാവിക നിയമം. അതവിടെ നിൽക്കട്ടെ, നമ്മളിത് വിശദമായിട്ട് പിന്നീട് ഇനി പഠിക്കും. പക്ഷെ ആ ഒരു സ്റ്റാൻസ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ശരിക്കും മനസ്സിലാക്കണം. അതതിൻ്റെ കീ പാസേജാണ്. നമ്മുടെ മനസാക്ഷി ജനിക്കുമ്പോൾ തന്നെ ദൈവം ഒരു നിയമം എഴുതിയിരിക്കുന്നു. സ്വാഭാവിക നിയമം ഓരോ മനുഷ്യൻ്റെയും ആത്മാവിൽ എഴുതപ്പെടുകയും കൊത്തിവെക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. എന്തെന്നാൽ നന്മ ചെയ്യാൻ കൽപ്പിക്കുകയും പാപം ചെയ്യുന്നത് വിലക്കുകയും ചെയ്യുന്ന മാനുഷിക യുക്തി തന്നെയാണത്. എന്നാൽ മാനുഷിക യുക്തിയുടെ ഈ അനുശാസനം കൂടുതൽ ഉന്നതമായ ഒരു യുക്തിയുടെ ശബ്ദവും വ്യാഖ്യാതാവും ആയിരുന്നില്ലെങ്കിൽ അതിന് നിയമത്തിൻ്റെ ശക്തി ഉണ്ടാവുമായിരുന്നില്ല. ആ ഉന്നത യുക്തിക്കാകട്ടെ നമ്മുടെ ചൈതന്യം, നമ്മുടെ സ്വാതന്ത്ര്യവും വിധേയമായിരിക്കേണ്ടതാണ്. അപ്പോൾ ഇത് അല്പം ബുദ്ധിമുട്ടാണിത് മനസ്സിലാക്കാൻ. എന്നാൽ ഇപ്പം ഞാൻ പറയാറുണ്ടല്ലോ, നമ്മുടെ റിഡെന്തോ കർത്താവും ജീവദാതാവും എന്ന ചാക്രിക ലേഖനത്തിൽ, പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള ചാക്രിക ലേഖനത്തിൽ പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരാശയം, പെസഹാ രഹസ്യത്തിൻ്റെ പാരമ്യത്തിൽ പരിശുദ്ധാത്മാവ് സുനിശ്ചിതമായ പുതിയൊരു രീതിയിൽ വെളിവാക്കപ്പെടുകയും സന്നിഹിതമാക്കപ്പെടുകയും ചെയ്തുവെന്ന് നാം പറഞ്ഞുവല്ലോ. ഉത്ഥിതനായ ക്രിസ്തു അപ്പസ്തലന്മാരോട് പറഞ്ഞു, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. എന്തെന്നാൽ മർക്കോസിന്റെ സുവിശേഷം അനുസരിച്ച് യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭത്തിൽ പറഞ്ഞ ആദ്യത്തെ വാക്കുകൾ ഇവയാണ്: പശ്ചാത്തപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക. മർക്കോസ് ഒന്ന് പതിനഞ്ച്, മർക്കോസ് ഒന്ന് പതിനഞ്ച്, മർക്കോസ് ഒന്ന് പതിനഞ്ച്. മനുഷ്യപുത്രന്റെ രക്തത്താൽ പൂർത്തിയാക്കിയ വീണ്ടെടുപ്പിൻ്റെ ശക്തി കൊണ്ട് പരിശുദ്ധാത്മാവ് പുതിയൊരു രീതിയിൽ ഏറ്റെടുത്ത പാപത്തെക്കുറിച്ചുള്ള ബോധ്യപ്പെടുത്തലാണ് ഈ ആഹ്വാനത്തിൻ്റെ ഒരു സ്ഥിരീകരണം. അങ്ങനെ എബ്രായർക്കുള്ള ലേഖനം പറയുന്നു, ഈ രക്തം മനസാക്ഷിയെ വിശുദ്ധീകരിക്കുന്നു. രക്തം മനസാക്ഷിയെ വിശുദ്ധീകരിക്കുന്നു.
രക്തം മനസാക്ഷിയെ വിശുദ്ധീകരിക്കുന്നു. അതുകൊണ്ട് മനുഷ്യൻ്റെ ആന്തരിക സത്തയിലേക്കുള്ള മനുഷ്യ മനസാക്ഷിയുടെ ശ്രീകോവിലിലേക്ക്, അതുകൊണ്ട് മനുഷ്യൻ്റെ ആന്തരിക സത്തയിലേക്കുള്ള മനുഷ്യ മനസാക്ഷിയുടെ ശ്രീകോവിലേക്കുള്ള വാതിൽ പരിശുദ്ധാത്മാവിന് അത് തുറന്നു കൊടുക്കുന്നു എന്ന് പറയാം. കണ്ടോ, ഇതാണ് വാസ്തവത്തിൽ നമ്മുടെ എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള വലിയ നമ്മുടെ ഈ നാച്ചുറൽ ലോ, നമ്മുടെ മനസാക്ഷിയിൽ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്ന നാച്ചുറൽ ലോ. ഇതിപ്പോൾ നമ്മൾ ഉത്ഭവപാപത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ആദത്തിൻ്റെയും ഹവ്വയുടെയും മനസാക്ഷിയിൽ കർത്താവ് തന്നെ ഒരു നിയമം കൊടുത്തിരുന്നു, ഇന്നത് ചെയ്യരുത്, ഇന്നത് ചെയ്യാവൂ. കണ്ടോ? അപ്പോൾ നമ്മൾ ആ സ്റ്റോറി നോക്കുകയാണെങ്കിൽ, ആ സംഭവം ഓർക്കുകയാണെങ്കിൽ, സർപ്പം വന്നിട്ട് ഹവ്വായോട് ചോദിക്കുകയാണ്, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഫലങ്ങൾ തിന്നണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഏയ്, അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങളോട് പറഞ്ഞേക്കണത് എല്ലാം ഭക്ഷിക്കാം, എന്നാൽ ഒരേ ഈ നടുവിലത്തെ വൃക്ഷത്തിൻ്റെ ഫലം മാത്രം ഭക്ഷിക്കരുതേ പറഞ്ഞിട്ടുള്ളൂ. അത് ഭക്ഷിക്കുന്ന നിമിഷം ഞങ്ങൾ മരിക്കും. കണ്ടോ, മനസാക്ഷി, അവളുടെ മനസാക്ഷിയിൽ കൃത്യമായിട്ട് ഇത് എഴുതപ്പെട്ടിരിക്കുന്നു. Praise the Lord. എന്നിട്ട് എന്ത് പറ്റി? അതാണ് കണ്ടോ, ഇതിങ്ങനെ ചിന്തിക്കുക, ഇത് അവളുടെ മനസാക്ഷിയാണ്. ഇവളത് തുറന്ന് ആർക്ക് തുറന്നു കൊടുത്തു? പിശാചിന് തുറന്നു കൊടുത്തു. പിശാചുമായിട്ട് സംഭാഷണത്തിൽ ഏർപ്പെട്ടു. അവൾ പറഞ്ഞു, അയ്യോ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞങ്ങൾക്കെല്ലാം ഭക്ഷിക്കാം, ഒരു വൃക്ഷത്തിൻ്റെ ഫലം മാത്രം ഭക്ഷിക്കരുതേ പറഞ്ഞിട്ടുള്ളൂ, അത് ഭക്ഷിക്കുന്ന നിമിഷം ഞങ്ങൾ മരിക്കും എന്ന് പറഞ്ഞ് തീരണയ്ക്ക് മുമ്പ് പക്ഷം സർപ്പം പറഞ്ഞു, നിങ്ങൾ മരിക്കില്ല, നിങ്ങൾ നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ദൈവത്തെ പോലെയാകും. ഇപ്പം എന്ത് സംഭവിച്ചു? ആ മനസാക്ഷിയുടെ പുറത്ത്, മനസാക്ഷിയിൽ കർത്താവ് എഴുതിയിരിക്കുന്ന ആ ലിഖിതത്തിന് പുറത്ത് ഈ ലിഖിതം വന്നു, സൂപ്പർ ഇമ്പോസ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഹൂ ഹോ ഹാ അപ്പോൾ അവർ നോക്കിയപ്പോ ആ ഓ അത് നല്ല കാര്യമാണല്ലോ, അത് തിന്നുന്ന സമയം ഞങ്ങൾ ദൈവത്തെ പോലെയാവും. കേട്ടോ, ഇപ്പം എന്ത് സംഭവിച്ചു? ആ പൊല്യൂട്ടഡ്, ആ മനസാക്ഷിയിലെ ഒറിജിനൽ സെറ്റിങ് പോയിട്ട് അതിനെ മാനിപ്പുലേറ്റ് ആക്കി വിചാരിച്ചു, മാനിപ്പുലേറ്റ് ആയി. ഇതാണ് കണ്ടാമിനേഷൻ ഓഫ് കോൺഷ്യൻസ്, അല്ലെങ്കിൽ മനസാക്ഷിയുടെ മലിനീകരണം. ഇത് ആയി കഴിഞ്ഞാൽ പിന്നെ ആ ആൾക്ക് ശരിയും തെറ്റും മനസ്സിലാവില്ല. ഇപ്പൊ നമ്മുടെ മനസാക്ഷിയാണ് ജന്മനാ മുതൽ നമ്മൾ നന്മയും തിന്മയും തിരിച്ചറിയേണ്ട പ്രധാന നാച്ചുറൽ ലോ എഴുതിയിരിക്കുന്നത്. അതിൻ്റെ മീതെ വേറെ കുറേ നിയമങ്ങൾ വന്നു പെട്ടാൽ ദൈവം എഴുതാത്തതും, അതാണ് പിതാവിനാൽ നടാത്ത ചെടികളെല്ലാം പിഴുതെറിയപ്പെട്ടു എഴുതപ്പെട്ടാൽ പിന്നെ നമുക്ക് ശരിയും തെറ്റും മനസ്സിലാവില്ല. ഏതുപോലെ ഇപ്പം നമ്മളെ കാണാം, നമ്മുടെ മക്കൾ പ്രത്യേകിച്ച് ടീനേജേഴ്സ്, അവർ നമ്മളോട് വന്നിട്ട് പറയും, mummy you do not know, ഇത് കണ്ട ഗൂഗിൾ ചെയ്യണമെങ്കിലാണ് ഗൂഗിൾ പറയണത്, യൂട്യൂബ് പറയണത്, അവർ പലതും നമ്മളെ കാണിച്ചു തരികയാണ്. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ആ സർപ്പം വൃക്ഷത്തിൽ നിന്ന് പറഞ്ഞ പോലെയാണ്. മോളെ, നീ മാതാപിതാക്കൾ പറയണത് കേൾക്കണം, നിനക്ക് ഇത്ര പ്രായമായിട്ടുള്ളൂ, നീ മാതാപിതാക്കൾ പറയണ കേട്ട് കറപ്റ്റഡ് ആൻഡ് വിരു വിരൂഷ്യസ് ആവും. ഇല്ലില്ലില്ല, I have my own thinking, എനിക്ക് എൻ്റെ ഇഷ്ടമായി ചെയ്യണം, I have a free will. പിള്ളേർ നമ്മളോടിപ്പോൾ നേരിട്ടങ്ങ് പറയാൻ തുടങ്ങിയിരിക്കുകയാണ്. നമ്മളൊക്കെ നമ്മുടെ കാരണവന്മാരോട് ഒരിക്കലും ഇങ്ങനെ തട്ടുത്തരം പറയുകയോ ചോദിക്കുകയോ ചെയ്തിട്ടില്ല. അതാണ് മറ്റൊന്ന് നാച്ചുറൽ ലോ. ഈ എൻ്റെ അപ്പൻ എപ്പോഴും പറയും, മോനെ ഈ ഒരു നിയമം മാത്രമേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ ദൈവം ഒരു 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 വാഗ്ദാനം തന്നിട്ടുള്ള നിയമം, മാതാപിതാക്കളെ ബഹുമാനിക്കുക, അനുസരിക്കുക. ഞാൻ അതും പറയാണ്, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതം മുഴുവനും എൻ്റെ അപ്പൻ മരിക്കുന്നത് വരെ അപ്പനും അമ്മയെയും ഞാൻ ഒരിക്കലും എതിര് പറയുകയോ ഒരിക്കലും അവർ പറയണതിനെതിര് പറഞ്ഞിട്ടില്ല, അതിനാവശ്യം വന്നിട്ടില്ല, അങ്ങനെ സംഭവിച്ചിട്ടില്ല. അത് എനിക്ക് വലിയ ഒരു അനുഗ്രഹമായിട്ട് എപ്പോഴും മനസ്സിലാക്കി നിൽക്കുകയാണ്. അപ്പോൾ ഞാനത് കൂടി പറഞ്ഞോട്ടെ, കാരണം ഒരിക്കൽ ഡിവൈനിൽ വെച്ച് ഡിവൈനിൽ വലിയൊരു ധ്യാനം നടക്കുകയാണ്, പത്ത് മുപ്പതിനായിരം പേര് വന്നേക്കണം, ന്യൂസ് പേപ്പറിലൊക്കെ വന്നേക്കണം. അപ്പോൾ അപ്പനെ അപ്പനപ്പോൾ എൻ്റെ അപ്പൻ അവിടെ ഒന്ന് വന്ന് കാണാമെന്ന് വിചാരിച്ചു വന്നു. അപ്പോൾ അങ്ങനെ വന്നു. വന്നപ്പോൾ പനക്കിലച്ഛൻ പറഞ്ഞു, സാറ് ഒന്ന് സ്റ്റേജിൽ കയറി രണ്ട് വാക്ക് പറയ് എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പനങ്ങനെ, അപ്പൻ വലിയ പ്രാസംഗികനൊക്കെയാണ്. അപ്പോൾ അങ്ങനെ രണ്ട് വാക്ക് പറയാമെന്ന് വിചാരിച്ചു വന്നു. ഞാൻ ആലോചിച്ച്, ദൈവമേ ഇപ്പോൾ ഒരുപാട് നേരം പറഞ്ഞു പോകുമോ? അപ്പൻ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യം എനിക്ക് പറയാൻ തോന്നുകയാണ്. അപ്പൻ പറഞ്ഞു, ഇവനെ അമ്മ പ്രസവിക്കുന്ന സമയത്ത്, അപ്പം പറയാണ്, ഇവനെ അമ്മ പ്രസവിക്കുന്ന സമയത്ത് ഞാൻ അടുത്ത മുറിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയായിരുന്നു. ഇവൻ്റെ ആ ആദ്യ സ്വരം ഞാൻ അന്ന് ദൈവത്തിന് സമർപ്പിച്ചു. ആ സ്വരമാണ് നിങ്ങൾ കേൾക്കുന്നത്. Praise the Lord.
സ്നേഹമുള്ളവരെ, ഇതൊക്കെ നമ്മൾ പ്രത്യേകിച്ച് മാതാപിതാക്കൾ എന്നുള്ള നിലയിൽ ഇപ്പോഴും നമുക്കത് ചെയ്യാം. നമ്മുടെ മക്കളെയും നമ്മളെല്ലാം കർത്താവിന് സമർപ്പിക്കുക. നമ്മൾ കൊണ്ട് നമ്മളുടെ വാക്കുകൾ കർത്താവിലൂടെയാണ് അവരിലേക്ക് ചെല്ലേണ്ടത്. അതുപോലെ എന്നെ മരിക്കണതിന് കുറച്ച് ദിവസം മുമ്പ് ഞാൻ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചിട്ട്, നീ ഇങ്ങോട്ട് വന്നേ, ഒരു കൊച്ചിനെ വിളിക്കണ മാതിരി എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇവിടെ ഇരുന്ന് എൻ്റെ അടുത്ത്. എന്നിട്ട് പറയാണ്, നീ കുഞ്ഞായിരുന്നപ്പോഴേ. അപ്പോൾ ഈ പ്രായമായി കഴിയുമ്പോൾ ഇവർക്ക് പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ വരികയാണ്, ഓർമ്മയിൽ വരികയാണ്, ഓർമ്മയിൽ വരികയാണ് പഴയ കാര്യങ്ങളൊക്കെ. എന്നെ എന്നെ ഇങ്ങനെ പിടിച്ചിട്ട് പറയാണ്, നീ കുഞ്ഞായിരുന്നപ്പോഴേ ഞാൻ നിന്നെ എൻ്റെ മടിയിലിരുത്തുമായിരുന്നു, എന്നിട്ട് നിൻ്റെ ചെവിയിൽ ഞാൻ മന്ത്രിക്കുമായിരുന്നു, പത്രോസേ നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ പള്ളി പണിയും. അതെൻ്റെ മനസാക്ഷിയിൽ എഴുതുകയാണ് ചെയ്തത്. ഇത് നോക്കിയേ, ഞാൻ എന്താ ചെയ്യണേ? ഞാൻ ആ പള്ളി പണി തന്നെയാ. അപ്പോ നമ്മുടെ മനസാക്ഷി മലിനമാകാൻ ഇടവരാതിരിക്കുക. എന്നാൽ ഇന്നത്തെ കാലത്ത് അത് മലിനമാകും. ഇന്ന് കുഞ്ഞുനാൾ മുതൽ നമ്മൾ മാതാപിതാക്കളിലൂടെ തന്നെ മക്കളോട് നമ്മൾ പറയുന്ന കാര്യങ്ങളും, എടാ പടാ പട്ടി, എടാ കഴുതേ, ഇങ്ങനെയൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ അതതിൻ്റെ മനസാക്ഷിയിൽ ചെന്ന് ചേറുകയാണ്. നല്ല അടി വെച്ച് തരും. മനസ്സിലായിട്ടുണ്ടോ? ആ ദേ ഇത് തിന്നില്ലെങ്കിൽ കോക്കാച്ചി വരും, ദേ ഈശോ ഈശോപ്പൻ വന്ന് നല്ല അടി കൊടുക്കും, ആ ഈശോപ്പൻ നീ വേഗം കഴിച്ചോട്ടാ, നീ വേഗം കഴിച്ചോ. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും അവരെ പേടിപ്പിച്ചാൽ കഴിക്കണമെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ പാരൻറ്റിങ്ങിന് നമുക്കുണ്ടാകേണ്ട ഭയങ്കര, നമ്മൾ കുട്ടികളെ അവരുടെ മനസാക്ഷിയിൽ ചെന്ന് അത് പതിക്കുന്നു. ദൈവത്തെ ഒരു ഏതോ ഒരു ഭയപ്പെടുത്തുന്ന ഒരു സത്വമായിട്ട് കാണിക്കുകയാണ് അവർ. അപ്പോൾ അതുകൂടാണ്ട് ഇന്നത്തെ കാലത്ത് നമ്മൾ അവർ കാണുന്ന ചിത്രങ്ങളും അവർ കാണുന്ന ഫിലിമുകളും അവർ കാണുന്നതെല്ലാം നമ്മുടെ അവരുടെ മനസാക്ഷിയിൽ അങ്ങ് കടന്നുകൂടുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് മാർപ്പാപ്പ പറയുന്നത് മനസാക്ഷിയുടെ നവീകരണം. അത് കണ്ടോ, എബ്രായർ ഒമ്പത് പതിനാല്, നിത്യാത്മാവ് മൂലം കളങ്കമില്ലാതെ ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കാൻ നമ്മുടെ അന്ധകരണത്തെ നിർജീവ പ്രവൃത്തികളിൽ നിന്നും. കണ്ടോ, എന്താ നിർജീവ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ പാപകരമായ പ്രവൃത്തി, നിർജീവം, ജീവനില്ലാത്തത്, മാരകമായത്, അതാണ് നിർജീവ പ്രവൃത്തി. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട, ഇത് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മൾ പ്രോക്സിയായിട്ട് ഇപ്പം നമ്മൾ നമ്മുടെ മക്കളോട് മനസാക്ഷി എന്നൊക്കെ പറഞ്ഞാൽ അവർക്കൊന്നും മനസ്സിലാവില്ലായിരിക്കും. പക്ഷെ നമ്മൾ അവർക്ക് വേണ്ടി അത് പ്രാർത്ഥിക്കാമല്ലോ.
അവരുടെ മനസാക്ഷിയുടെ നവീകരണത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം മനസാക്ഷിയിലാണ് ഹവായുടെ ആ ഉദാഹരണം കൊടുത്താൽ മതി. ഞാനിത് ഓർക്കുകയാണ്, നമ്മുടെ ധ്യാനത്തിലെ ആദ്യകാലം മുതൽ മനസാക്ഷി എന്നുള്ളൊരു ടോക്കും അതിൻ്റെ കാസറ്റാണ് ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരുന്നത്. ഏത് ഇരുപത് വർഷം മുമ്പ് ഈ മനസാക്ഷിയുടെ മനസാക്ഷിയെക്കുറിച്ച് നൽകുന്ന കാസറ്റായിരുന്നു ഏറ്റവും ഏറ്റവും കൂടുതൽ ആൾക്കാർ കൊണ്ടുപോയിരുന്നതും അത് കേൾക്കുകയും അത് മനസാക്ഷിയുടെ രൂപീകരണത്തിൻ്റെ കുറേ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. ഇപ്പം ഇനി ആ കാസറ്റ് ആരും എന്നോട് ചോദിച്ചേക്കല്ലേ, അതെല്ലാം ഇപ്പോൾ അതിനേക്കാൾ സഭാ പ്രബോധനങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ടോക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉണ്ടോ ഈ ഈ ഈ കർത്താവും ജീവദാതാവും അന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന സഭാപ്രബോധനമാണ്. അതിൽ നിന്നെടുത്തിട്ടാണ് ഞാനിത് പറയുന്നത്. കണ്ടോ, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പ്രസിദ്ധമായ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള സഭാപ്രബോധനം. അപ്പം അത് അതിനോടൊപ്പം സി സി സിയിൽ പറയുകയാണ്. അപ്പോൾ ഈ സ്വാഭാവിക നിയമം എന്ന് പറയുന്നത് നമ്മളധികം അറിയില്ല, നമ്മൾക്ക് അതിനെക്കുറിച്ച് ആരും നമ്മളോട് അധികം പറഞ്ഞിട്ടില്ല. അത് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസാക്ഷിയിൽ, നമ്മുടെ ഹൃദയത്തിൽ അങ്ങനെ നിയമം ആലേഖനം ചെയ്യപ്പെടുന്നു. ആരെങ്കിലും അധികം കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ആ അങ്ങനത്തെ ഒരു കാര്യം? അപ്പം അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് അത് തുറന്ന് വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്, പ്രബോധന അധികാരം സ്വാഭാവിക നിയമത്തിൻ്റെ പ്രത്യേക കൽപ്പനകളിലേക്കും വ്യാപിച്ചിരിക്കുന്നു. അതാണ് ഈ സ്വാഭാവിക നിയ പ്രബോധന അധികാരം, സഭയുടെ പ്രബോധന അധികാരം ഈ സ്വാഭാവിക നിയമത്തിൻ്റെ പ്രത്യേക കൽപ്പനകളിലേക്ക് വ്യാപിച്ചിരിക്കും. എന്തെന്നാൽ സൃഷ്ടാവ്, സ്വാഭാവിക നിയമം എഴുതിയിരിക്കുന്നത് സൃഷ്ടാവാണ്. നമ്മളെ സൃഷ്ടിച്ചപ്പോൾ തന്നെ സൃഷ്ടാവ് ആവശ്യപ്പെടുന്ന അവയുടെ പാലനം നിത്യരക്ഷയ്ക്ക് അനുപേക്ഷണീയമാണ്. ഇപ്പൊ ആ ധനികരായ യുവാവ് ഈശോയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിത്യരക്ഷ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ഈശോ പറഞ്ഞു, നിനക്കറിയാലോ, നീ നിയമങ്ങൾ പാലിക്കണം. ആ എന്നിട്ട് എന്നിട്ട് ആദ്യം തന്നെ ഈശോ പറയണ എന്താണ്? ഈശോ ഒന്നും രണ്ടും മൂന്നും കൽപ്പനകളൊന്നുമല്ല പറയണത്. ഒന്നും രണ്ടും മൂന്നും കൽപ്പനകളൊന്നുമല്ല പറയണത്. അതായത് ദൈവത്വ ദൈവവുമായിട്ടുള്ള കൽപ്പനയല്ല പറയണത്. ആദ്യം പറയാണ്, നീ മാതാപിതാക്കളെ ബഹുമാനിക്കണം, നീ കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്. കണ്ടോ, അത് സ്വാഭാവിക നിയമമാണ്, നാച്ചുറൽ ലോ ആണ്. അവൻ പറഞ്ഞു, ഇതെല്ലാം ഞാൻ ചെറുപ്പം മുതലേ പാലിക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ ഞാൻ പാലിക്കുന്നുണ്ട്. അപ്പോഴാണ് കർത്താവ് അവനെ കരുണയോടെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഒരു കാര്യം നിനക്ക് കുറവുണ്ട്.
അതും വാസ്തവത്തിൽ സ്വാഭാവിക നിയമമാണത്. എന്താ? നീ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത് എന്നെ അനുഗമിക്കുക. ഒരാളുടെയും ആത്മാവിൽ ദൈവം ഇങ്ങനെ എഴുതിയിട്ടില്ല, നീ ലോകത്തിലുള്ള സമ്പത്ത് മുഴുവനും നിൻ്റേതാക്കണമെന്ന് എഴുതിയിട്ടില്ല. അവൻ ജനിച്ചപ്പോൾ അങ്ങനെയല്ല അവൻ വന്നത്. അപ്പോൾ ആ സ്വാഭാവിക നിയമത്തിൻ്റെ ഒരു ബോധ്യമാണ് അവന് കൊടുത്തത്. പക്ഷേ അപ്പോൾ അത് സഭയുടെ പ്രബോധന അധികാരത്തിന് അത് പറയാനുള്ള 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 യോഗ്യതയുണ്ട്. അതാണ് അത് പ്രത്യേക കൽപ്പനകളിലേക്ക് വ്യാപിച്ചിരിക്കുന്നു. എന്തെന്നാൽ സൃഷ്ടാവ് ആവശ്യപ്പെടുന്ന അവയുടെ പാലനം നിത്യരക്ഷയ്ക്ക് അനുപേക്ഷണീയമാണ്. കണ്ടോ, നല്ല കറക്റ്റ് കണക്കായില്ലേ? അവൻ്റെ നിത്യരക്ഷയ്ക്ക് അവൻ മറ്റ് നിയമങ്ങളൊക്കെ പാലിക്കുന്നുണ്ടെങ്കിലും ഒരു നിയമം പാലിക്കുന്നില്ല. എന്താ? സ്വാഭാവിക നിയമം. അവനോട് പറയാണ്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അപ്പോൾ അവൻ പറയാണ്, അയ്യോ, അവന് ധാരാളം സ്വത്തുണ്ടായിരുന്നു. അപ്പോൾ വാസ്തവത്തിൽ അവനിപ്പോൾ ഒന്നാം പ്രമാണത്തിൻ്റെ ലംഘനം പോലെയാണ്. ഈ ധാരാളം സ്വത്തുകൾ അവന് വിടാൻ പറ്റുന്നില്ല. അതായത് ആ സ്വത്ത് ദൈവത്തേക്കാൾ കൂടുതൽ ആ സ്വത്തുകളെ സ്നേഹിക്കുന്ന ഒരു സ്വാഭാവിക സ്വഭാവം അവന് വന്നേക്കണം. സ്വഭാവം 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 അവന് വന്നേക്കണം. അവൻ പിന്നോട്ട് പോവുകയാണ്, ബൈ ബൈ എന്ന് പറഞ്ഞ് പിന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് മാർപ്പാപ്പ മാർപ്പാപ്പ തുടക്കം മുതലേ പറയണത് എന്താ? ഫ്രാൻസിസ് അസീസിയുടെ ഒരു സ്പിരിച്വാലിറ്റിയാണ്. എന്താണ് ഫ്രാൻസിസ് അസീസി? വളരെ ധനികനായിരുന്നു. എന്നാൽ അതെല്ലാം വിട്ട് എനിക്കൊന്നും വേണ്ട, എനിക്ക് ദൈവം മാത്രം മതി. ആ ചിന്തയാണ് പരിശുദ്ധ പിതാവ് തന്നെ പ്രചരിപ്പിക്കുന്നതും. നമ്മളെ ഈ ലോകത്തിലുള്ള സകലത്തിനെയും അല്ല നോക്കേണ്ടത്, ദൈവം തരുന്ന ദൈവീകമായ കാര്യങ്ങളെയാണ് നോക്കേണ്ടത്. അപ്പോൾ അത് സ്വാഭാവിക നിയമത്തിൻ്റെ പ്രത്യേക കൽപ്പനകളിലേക്ക് വ്യാപിച്ചിരിക്കുന്നു. എന്തെന്നാൽ സൃഷ്ടാവ് ആവശ്യപ്പെടുന്ന അവയുടെ പാലനം നിത്യരക്ഷയ്ക്ക് അനുപേക്ഷിക്കും. Praise the Lord, praise the Lord.